മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നറിയാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അതാണ് ക്ഷേത്ര ദർശനം. നടക്കുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്ന കാര്യം മനസ്സിൽ നല്ലതുപോലെ വിചാരിച്ചുകൊണ്ട് നിത്യവും നമ്മൾ സന്ദർശിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള ക്ഷേത്രത്തിലേക്ക് പോവുക. പോകുന്ന സമയത്ത് ക്ഷേത്ര പൂജാരി ശ്രീകോവിലിൻ്റെ ഉള്ളിലിരുന്ന് ഭഗവാനെ പൂജിക്കുകയാണ്, ഭഗവാൻ അർച്ചന ചെയ്യുകയാണ്, ഭഗവത് വിഗ്രഹത്തിൽ മാല ചാർത്തുകയാണ്, ഭഗവാന് ദീപാരാധന ഒഴിയുകയാണ് എന്നിവയൊക്കെ കണ്ടാൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും എന്നാണ് അർത്ഥം. ഇനി നിങ്ങൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് ക്ഷേത്ര പൂജാരി ശ്രീകോവിലിൻ്റെ വെളിയിൽ നിൽക്കുക, നിങ്ങൾക്ക് പ്രസാദം നൽകാണ്ടിരിക്കുക, നല്ല വിളക്കുകളൊക്കെ ശ്രീകോവിലിൽ കത്തിച്ചിട്ടുണ്ടെങ്കിലും ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ഒരു ഇരുട്ട് നിങ്ങൾക്ക് തോന്നുക, ഇങ്ങനെയൊക്കെ കണ്ടാൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല. ഇത് സത്യമാണ്, ഒന്ന് പരീക്ഷിച്ചു നോക്കൂ.